അതെ, നമ്മൾ welcome ചെയ്യുന്നു. അഞ്ചു വിരൽ നാല് നടുവിരൽ മടക്കി വായിലേക്ക്. വൗ, സലീം riyas.
டேய், நானே பெரிய நடிகன், என்கிட்ட நடிச்சு காட்டியா மாமான?
മുടി കളർ ചെയ്യുന്നത്, ഇതിനൊക്കെ തുടർന്നുള്ള പ്രൊമോഷൻസ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച റിയാസിന് എന്ത് സംഭവിച്ചു?
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാ ഭയങ്കര തമാശയാ.
യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോ ഊമ്പിത്തരം പറഞ്ഞു.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അല്ലെങ്കിൽ ഏക്കേതാ പൂക്കേതാ അരി ഏതാ പറി ഏതാന്നറിയാതെ എടുത്തു വെച്ച് ഷെയർ ചെയ്തു. ഉള്ളയാണോ അല്ലയോ എന്നൊക്കെ നോക്കണ്ടായോ riyas അച്ചായ?
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ?
റിയൽ ആണോ അതോ ഫേക്ക് ആണോ എന്ന് പോലും അറിയാതെ ചുമ്മാ ഏവനൊക്കെ എന്തൊക്കെയാ പറയുന്ന എടുത്ത് ഷെയർ ചെയ്ത് കണ്ണേ കൊണ്ണേ ഇട്ട് കഴിഞ്ഞാൽ അത് രാജ്യദ്രോഹ കുറ്റത്തിന് സമാനമാണ്. അകത്ത് കിടക്കേണ്ടി വരും. നമുക്ക് വേറൊരു ചേച്ചിയെ കാണാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
മറഡോണയോ മഡോണയോ?
യുദ്ധത്തിനെ കുറിച്ച് ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത്?
നമ്മളിവിടെ പത്ത് പേരെ കൊന്നിട്ട് അവിടെ പോയി പത്ത് പേരെ കൊല്ലുന്നതിൽ എനിക്ക് അറിയില്ല അത് റൈറ്റ് ആണോ എന്നുള്ളത്. എത്രയും
പിന്നെന്ത് പറയൂ?
നല്ല സഭ്യമായ ഭാഷയിലൊക്കെ സംസാരിച്ചൂടെ നിനക്ക്?
ഞാൻ അല്പം മോശം ഭാഷ സംസാരിക്കുന്ന നിനക്ക് കേൾക്കാൻ സൗകര്യമില്ല എന്നാ കേട്ടോ.
നമ്മളെ പത്ത് പേരെ കൊന്നാൽ നമ്മൾ എന്തോ ചെയ്യണം? പാകിസ്ഥാൻ കമ്മാ ഇങ്ങനെ പറയണോ? നിങ്ങളുടെ പ്രിയപ്പെട്ട ആരെങ്കിലും ആണ് നഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ പറയുമോ? പാവം എൻ്റെ അച്ഛൻ, സാരമില്ല പോട്ടെ, പാകിസ്ഥാനെ ആരും കൊല്ലണ്ട പോട്ടെ, എൻ്റെ അച്ഛൻ പോയാൽ എനിക്ക് കുഴപ്പമില്ല. ചിലപ്പോൾ നിങ്ങൾ പറയുമായിരിക്കും നമ്മളെ കൊണ്ട് പറ്റത്തില്ല.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ, അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
അധികം ഒന്നും സംസാരിക്കാനില്ല. riyas ഉണ്ടെങ്കിൽ ആട്ട, അല്ലെങ്കിൽ ആട്ട.
കർത്താവിന്റെ നാമത്തിൽ ബാക്കി പറയരുത്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ?
തിരുമേനിയോട് യാത്ര പറഞ്ഞില്ല.
ഇവിടെ ഉണ്ടായിരുന്നോ? എന്നാ പിന്നെ ഞങ്ങൾ അങ്ങോട്ട്.
നാളെ കാണാം. Good night.